ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയുടെ നട്ടെല്ലാണ് കറൻസി നോട്ടുകൾ. രണ്ടായിരത്തി പതിനാറിലെ ചരിത്രപ്രധാനമായ നോട്ട് നിരോധനത്തിന് ശേഷം ഭാരതീയ റിസർവ് ബാങ്ക് പുറത്തിറക്കിയ പുതിയ അഞ്ഞൂറ് രൂപ നോട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോടെ വിപണിയിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുമെന്ന വാർത്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇന്റർനെറ്റിൽ വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിനൊപ്പം രണ്ടായിരം രൂപ നോട്ടുകൾ നിരോധിച്ച പശ്ചാത്തലം കൂടി ചേർത്ത് വായിക്കപ്പെട്ടതോടെ ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള ഊഹാപോഹങ്ങൾ പടർന്നു പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തോടെ ആർ ബി ഐ അഞ്ഞൂറ് രൂപ നോട്ടുകൾ അസാധുവാക്കുമെന്ന തരത്തിലാണ് വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും സന്ദേശങ്ങൾ പ്രചരിക്കുന്നത്. രണ്ടായിരം രൂപ നോട്ടിന്റെ വിതരണം നിർത്തിവെച്ചതും പിന്നീട് അത് പൂർണ്ണമായി പിൻവലിച്ചതും ചൂണ്ടിക്കാട്ടിയാണ് പലരും ഈ വ്യാജ സന്ദേശത്തിന് വിശ്വസ്തത നൽകാൻ ശ്രമിക്കുന്നത്. എന്നാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയോ ധനമന്ത്രാലയമോ ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനവും ഒരിടത്തും നടത്തിയിട്ടില്ല എന്നതാണ് വാസ്തവം. സർക്കാർ നയങ്ങളെയും പ്രഖ്യാപനങ്ങളെയും കുറിച്ച് ഔദ്യോഗികമായി വിവരങ്ങൾ നൽകുന്ന ഏജൻസിയാണ് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ പി ഐ ബിയുടെ ഫാക്ട് ചെക്ക് വിഭാഗം ഇതിന്റെ സത്യാവസ്ഥ പുറത്തുവിട്ടു. അഞ്ഞൂറ് രൂപ നോട്ടുകൾ നിരോധിക്കുമെന്ന വാർത്തകൾ തികച്ചും വ്യാജമാണെന്ന് അവർ എക്സിലൂടെ വ്യക്തമാക്കി. ആർ ബി ഐ ഉദ്ധരിച്ചുകൊണ്ട് പ്രചരിക്കുന്ന സന്ദേശങ്ങളിൽ യാതൊരു കഴമ്പുമില്ലെന്നും ഇത്തരം തെറ്റായ വിവരങ്ങൾ പ്രചരിക്കരുതെന്നും അവർ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. എന്തുകൊണ്ടാണ് രണ്ടായിരം രൂപ നോട്ട് പിൻവലിച്ചതെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ അഞ്ഞൂറ് രൂപ നോട്ടിന്റെ ഭാവി നമുക്ക് വ്യക്തമാകൂ. രണ്ടായിരത്തി പതിനാറിൽ അഞ്ഞൂറ് ആയിരം രൂപ നോട്ടുകൾ നിരോധിച്ചപ്പോൾ വിപണിയിലുണ്ടായ കറൻസി ക്ഷാമം പെട്ടെന്ന് പരിഹരിക്കാനാണ് രണ്ടായിരം രൂപയുടെ നോട്ടുകൾ കൊണ്ടുവന്നത്. വലിയ മൂല്യമുള്ള നോട്ടുകൾ വിതരണം ചെയ്യുന്നതിലൂടെ ബാങ്കിംഗ് സംവിധാനത്തിൽ പണം വേഗത്തിലെത്തിക്കാൻ ആർ ബി ഐക്ക് സാധിച്ചു. എന്നാൽ ആ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെട്ടതോടെ രണ്ടായിരം രൂപ നോട്ടുകളുടെ അച്ചടി കുറയ്ക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ അവ പിൻവലിക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. രണ്ടായിരം രൂപ നോട്ട് പിൻവലിച്ചത് ക്ലീൻ not പോളിസിയുടെ ഭാഗമായിരുന്നു. എന്നാൽ അഞ്ഞൂറ് രൂപ നോട്ടിന്റെ കാര്യം ഇതല്ല. ഇന്ത്യയിലെ റീറ്റെയിൽ വിപണിയിൽ ഏറ്റവും കൂടുതൽ വിനിമയം ചെയ്യപ്പെടുന്ന നോട്ടാണ് അഞ്ഞൂറ് രൂപയുടേത്. നിലവിൽ രാജ്യത്ത് പ്രചാരത്തിലുള്ള ഏറ്റവും വലിയ കറൻസി അഞ്ഞൂറ് രൂപ നോട്ടാണ്. സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇന്ത്യയെ പോലൊരു വലിയ രാജ്യത്ത് അഞ്ഞൂറ് രൂപ നോട്ട് പിൻവലിക്കുക എന്നത് പ്രായോഗികമായി അസാധ്യമാണ്. ഡിജിറ്റൽ ഇടപാടുകൾ വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ഗ്രാമപ്രദേശങ്ങളിലും സാധാരണക്കാരുടെ ദൈനംദിന ഇടപാടുകളിലും അഞ്ഞൂറ് രൂപ നോട്ടുകൾക്ക് വലിയ സ്ഥാനമുണ്ട്. കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി പാർലമെന്റിൽ വ്യക്തമാക്കിയതനുസരിച്ച് അഞ്ഞൂറ് രൂപ നോട്ടുകൾ നിർത്തലാക്കാനോ വിതരണം കുറയ്ക്കാനോ സർക്കാരിന് യാതൊരു പദ്ധതിയുമില്ല. രാജ്യത്തെ പണപ്പെരുപ്പവും വിപണിയുടെ ആവശ്യകതയും പരിഗണിക്കുമ്പോൾ അഞ്ഞൂറ് രൂപ നോട്ടുകൾ വിപണിയിൽ നിലനിർത്തുക എന്നത് അത്യന്താപേക്ഷിതമാണ്. അഞ്ഞൂറ് രൂപ നോട്ട് പിൻവലിക്കുമെന്ന വാർത്തയോടൊപ്പം തന്നെ പ്രചരിക്കുന്ന മറ്റൊരു കാര്യമാണ് ആയിരം രൂപ നോട്ട് പുതിയ രൂപത്തിൽ തിരികെ വരുമെന്നത്. എന്നാൽ ഇതും വെറും ഊഹാപോഹങ്ങൾ മാത്രമാണ്. പുതിയ കറൻസി പുറത്തിറക്കുന്നതിനെ കുറിച്ച് ആർ ബി ഐ ഇതുവരെ സൂചനകളൊന്നും നൽകിയിട്ടില്ല. നിലവിലുള്ള സംവിധാനത്തിൽ അഞ്ഞൂറ് രൂപ നോട്ട് തന്നെയായിരിക്കും ഉയർന്ന മൂല്യമുള്ള കറൻസിയായി തുടരുക. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമുള്ള കാലത്ത് വ്യാജ വാർത്തകൾ വളരെ പെട്ടെന്ന് പടരുന്നു. ചില തൽപര കക്ഷികൾ വിപണിയിൽ അസ്ഥിരതയുണ്ടാക്കാനും ജനങ്ങളെ ഭയപ്പെടുത്താനും ഇത്തരത്തിലുള്ള വാർത്തകൾ നിർമ്മിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന ഒരു കൃത്യമായ തീയതി സന്ദേശങ്ങളിൽ നൽകുന്നത് വാർത്തയ്ക്ക് കൂടുതൽ ആധികാരികത തോന്നിക്കാൻ വേണ്ടിയാണ്. ഇത്തരം കുപ്രചാരണങ്ങളിൽ വീഴാതിരിക്കാൻ ജനങ്ങൾ ശ്രദ്ധിക്കണം. അഞ്ഞൂറ് രൂപ നോട്ടുകൾ പിൻവലിക്കില്ലെന്ന് പറയുമ്പോഴും ബാങ്കിംഗ് മേഖലയിൽ ചില മാറ്റങ്ങൾ സർക്കാർ വരുത്തുന്നുണ്ട്. മുൻപ് എ ടി എമ്മുകളിൽ കൂടുതൽ രണ്ടായിരം രൂപ നോട്ടുകളായിരുന്നെങ്കിൽ ഇപ്പോൾ അഞ്ഞൂറ്, ഇരുന്നൂറ്, നൂറ് രൂപ നോട്ടുകൾക്ക് മുൻഗണന നൽകുന്നു. എ ടി എമ്മുകളിൽ നിന്ന് അഞ്ഞൂറ് രൂപ നോട്ടുകൾക്ക് പുറമെ കൂടുതൽ നൂറ്, ഇരുന്നൂറ് രൂപ നോട്ടുകൾ ലഭിക്കണമെന്ന് ബാങ്കുകൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് സാധാരണക്കാർക്ക് ചില്ലറ ലഭ്യത ഉറപ്പാക്കാൻ സഹായിക്കുന്നു. രാജ്യത്തെ പണപ്പെരുപ്പ നിരക്ക് നിയന്ത്രിക്കുന്നതിൽ കറൻസി വിതരണത്തിന് വലിയ പങ്കുമുണ്ട്. നോട്ടുകൾ അപ്പാടെ പിൻവലിക്കുന്നത് രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തെയും നിക്ഷേപങ്ങളെയും പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. രണ്ടായിരത്തി പതിനാറിലെ നോട്ട് നിരോധനത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട സർക്കാർ ഇപ്പോൾ വളരെ കരുതലോടെയാണ് നീങ്ങുന്നത്. അതിനാൽ തന്നെ മുൻകൂട്ടിയുള്ള ഒരു അറിയിപ്പില്ലാതെ പെട്ടെന്നുള്ള ഒരു നീക്കം ഇനി ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ല. നിങ്ങളുടെ കയ്യിലുള്ള അഞ്ഞൂറ് രൂപ നോട്ടുകൾ നിയമപരമായി ഇന്നും നാളെയും സാധുതയുള്ളതാണ്. ഏതെങ്കിലും സന്ദേശം ലഭിക്കുമ്പോൾ അത് ഔദ്യോഗികമായി ചാനലുകൾ വഴി സ്ഥിരീകരിക്കുക. ആർ ബി ഐയുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ പി ഐ ബിയുടെ ഫാക്ട് ചെക്ക് റിപ്പോർട്ടുകൾ പരിശോധിക്കുന്നതും നന്നായിരിക്കും. മറ്റുള്ളവരിലേക്ക് ഇത്തരം സന്ദേശങ്ങൾ അയക്കുന്നതിന് മുൻപ് അവയുടെ സത്യാവസ്ഥ പരിശോധിക്കുകയും വേണം. വ്യാജ വാർത്തകൾ ഷെയർ ചെയ്യുന്നത് നിയമപരമായി കുറ്റകരമാണെന്നതും നാം ഓർത്തിരിക്കണം. ഇന്ത്യ വലിയൊരു ഡിജിറ്റൽ മാറ്റത്തിലൂടെയാണ് കടന്നു പോകുന്നത്. യു പി ഐ ഇടപാടുകൾ കോടിക്കണക്കിന് രൂപയിൽ എത്തി നിൽക്കുന്നു. എങ്കിലും കറൻസി രഹിത സമ്പദ് വ്യവസ്ഥയിലേക്ക് പൂർണ്ണമായി മാറാൻ ഇന്ത്യക്ക് ഇനിയും സമയം വേണ്ടിവരും. ഈ പരിവർത്തന ഘട്ടത്തിൽ അഞ്ഞൂറ് രൂപ നോട്ടുകൾ വിപണിയിൽ നിന്ന് പിൻവലിച്ചാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ സർക്കാർ അത്തരമൊരു നീക്കം നടത്തില്ലെന്ന് സാമ്പത്തിക വിദഗ്ധർ ഐക്യകണ്ഠേന പറയുന്നു. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോടെ അഞ്ഞൂറ് രൂപ നോട്ടുകൾ പിൻവലിക്കുമെന്ന വാർത്ത തികച്ചും വ്യാജമാണ്. രാജ്യത്തെ സാമ്പത്തിക വിനിമയങ്ങളിൽ അഞ്ഞൂറ് രൂപ നോട്ട് നിർണായക പങ്ക് വഹിക്കുന്നത് തുടരും. രണ്ടായിരം രൂപ നോട്ട് പിൻവലിച്ചത് അതിന്റെ പ്രത്യേക ദൗത്യം പൂർത്തിയാക്കിയതുകൊണ്ടാണ്. എന്നാൽ അഞ്ഞൂറ് രൂപ നോട്ടിന്റെ കാര്യം അങ്ങനെയല്ല. ജനങ്ങൾ ഇത്തരം സന്ദേശങ്ങൾ തള്ളിക്കളയുകയും ഔദ്യോഗികമായ അറിയിപ്പുകൾക്ക് മാത്രം വില നൽകുകയും ചെയ്യുക.